bigboss malayalam season 6-ലെ നല്ലൊരു കോംബോയാണ് നമ്മുടെ സിജോയും അതുപോലെ തന്നെ ശ്രീതുവും. ഏതു സമയം ഇവർ ഒരുമിച്ച് തന്നെയാണ് നടത്തും, അതുപോലെ തന്നെ ഇരുത്തും. പക്ഷേ പുറത്ത് കുറച്ച് കോംബോ അർജുനും ശ്രീതുമായിട്ട് ഉണ്ടാവുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇതിപ്പോൾ ഇവർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിജോയും ശ്രീതും ഒരു ടീമാണ്, അർജുനും ഋഷിയും വേറൊരു ടീമാണ്. അപ്പോൾ അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന നമ്മുടെ സിജോയും ശ്രീതുവിനെയും നമുക്കിവിടെ കാണാം. രണ്ടുപേരും അടിപൊളി കോംബോ ആയതുകൊണ്ട് രണ്ടുപേരുടെയും നല്ല നല്ല വീഡിയോസ് എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ഗബ്രി എന്ന റിലേഷൻഷിപ്പ് തകർന്നതിന് ശേഷം ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നത് നമ്മുടെ ശ്രീതുവിൻ്റെയും അതുപോലെ തന്നെ സിജോൻ്റെയും. സിജോ നന്നായി ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു. വന്ന ആഴ്ചയിൽ നല്ല നിലപാടെടുത്തിരുന്നു. പിന്നീട് അവിടെ നിന്ന് എങ്ങോട്ടോ ലവ് കോംബോയിൽ വീണ് പോയോ എന്നൊരു സംശയമുണ്ട്. എന്നാലും നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. ശ്രീതു ആയാലും സിജോൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അർജുനൊരു നോട്ടമുണ്ട്, അതേപോലെ തന്നെ ശ്രീതുവിനെ തിരിച്ച് അർജുനും നോട്ടമുണ്ട് എന്ന തരത്തിലുള്ള വീഡിയോസും പുറത്ത് വൈറലായിട്ടുണ്ട്. ഞാൻ ആലോചിക്കുന്ന ഇത് കഴിഞ്ഞ് ഇവരെല്ലാവരും പുറത്തിറങ്ങുമ്പോൾ ഈ കോംബോയൊക്കെ കണ്ട് ഞെട്ടുമോ എന്തോ. എന്തായാലും ഈ കോംബോ എന്തായാലും ഇപ്രാവശ്യം സോഷ്യൽ മീഡിയയിൽ ഇടം നേടുന്ന വേറൊരു ടീം പോലെയായിരിക്കും. എല്ലാ ടീമുകളിലും എല്ലാ ബിഗ് ബോസിലും ഒരുപാട് കോംബോകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു കോംബോയായി മാറാം sijo sreethu ബന്ധം. എന്തായാലും ഇവരുടെ ഹാപ്പിനെസ്, അതുപോലെ തന്നെ ഇവരുടെ ഇരുത്തം, ഇവരുടെ നടത്തം എല്ലാം വൈറൽ തന്നെ.